എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും സ്വർണ്ണക്കടത്തും അവയവദാന കച്ചവടവും സിബിഐ അന്വേഷിക്കണമെന്ന് ബിജെപി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
സ്വർണ്ണ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി 66 ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ഗുണ്ടാ നേതാക്കളെ കൊടുങ്ങല്ലൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ച മേത്തലയിലെ നേതാവിനെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യാത്ത കേരള പോലീസിൽ നിന്ന് നീതി ലഭിക്കുകയില്ലെന്നും ഈ കേസ് സിബിഐ ഏറ്റെടുത്ത് അന്വേഷിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. അവയവദാന കച്ചവടവുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിലെ കോൺഗ്രസ് നേതാക്കൾ പലരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇവർ ഗൂഢാലോചന നടത്തിയ ചന്തപ്പുരയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസ് അവയവദാന കച്ചവട കേന്ദ്രമാക്കി മാറ്റിയ കോൺഗ്രസ് ഓഫീസ് അടച്ചുപൂട്ടണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. പുല്ലൂറ്റ് താമസിക്കുന്ന കോൺഗ്രസ് നേതാവും മുൻ ബ്ലോക്ക് പ്രസിഡന്റിന്റെയും മണ്ഡലം പ്രസിഡന്റിന്റെയും കൂട്ടാളികളെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ചവരെ തുറങ്കിലടയ്ക്കണമെന്നും ബിജെപി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രഭാരി കെ സി ജോർജ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എൽ കെ മനോജ്, വിദ്യാസാഗർ, സന്ധ്യ അനൂപ്, സോമൻ കുറ്റിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.